ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു ചിക്കൻ സൂപ്പാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടേ നമുക്കൊരു ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയാലോ? ഇതാ ഒരു നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്വീറ്റ് കോണും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ക്യാരറ്റ്, സ്പ്രിങ് ഒണിയൻ, കുറച്ച് മല്ലിയില, പിന്നെ ഒരു സവോള, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കോൺഫ്ലവർ, ഒരു മുട്ടയുടെ വെള്ള, ഇച്ചിരി കുരുമുളക് പൊടി, ഇതൊക്കെ തന്നെ. ഇതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നതല്ലേ, അത് വെച്ചിട്ടുള്ള. പിന്നെ ഹോട്ടൽ സ്റ്റൈലൊക്കെ ആണെങ്കിൽ നമ്മൾ സോസൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കും. അതൊന്നും വേണ്ട, വീട്ടിലുണ്ടാക്കുമ്പം ഇങ്ങനെ ഉണ്ടാക്കാം അടിപൊളിയായിട്ട്. അപ്പോൾ അതാ ഒരു കുക്കറിലേക്ക് നമ്മുടെ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുത്തേ. അതിലേക്ക് നമ്മൾ ഒരു സവോളയാണ്, അതിങ്ങനെ വലിയ പീസാക്കി തന്നെ അരിയാം. നാല് വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ചതാണ്. ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടോ, അതും ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിനുപ്പ്. ഞാനിപ്പം നാല് ഗ്ലാസ് സൂപ്പിനുള്ള വെള്ളം ഒഴിക്കുന്നത്, അതായത് ഈ കപ്പിന് മുക്കാൽ കപ്പ് വെള്ളം. നിങ്ങളുടെ വീട്ടിൽ എത്ര ആളുണ്ടോ അതിനനുസരിച്ചുള്ള സൂപ്പിനുള്ള വെള്ളം ചേർക്കണം. അപ്പം ചിക്കൻ അതിനനുസരിച്ച് ചേർക്കുകയും വേണേ. പിന്നെ എന്താ പറയുക, നമ്മൾ ഒരു നാല് ഗ്ലാസ് ഒഴിച്ചാൽ അത് മൂന്ന് ഗ്ലാസ്സായി വറ്റും കേട്ടോ. അപ്പം അതിനനുസരിച്ച് വേണം ഒഴിക്കാൻ. ഇനിയും ഇതാ സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യുക. അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വേവിക്കാം. അതിന് ശേഷം ഇത് നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ സൂപ്പ് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. രണ്ട് വിസിലൊക്കെ അടിച്ച് നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കുക ചെയ്യാം കേട്ടോ. ഈ സ്റ്റോക്കാണ് നമുക്ക് ആവശ്യം. നമുക്കിതാ ചിക്കൻ സ്റ്റോക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഉണ്ടല്ലോ, നമ്മൾ ഇതൊന്ന് പിച്ചി പിച്ചി എടുത്തുകൊണ്ട് വരണം. സവോള, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒഴിവാക്കിയിട്ട് ചിക്കൻ മാത്രം എടുത്തിട്ട് ചെറുതാക്കി പിച്ചി പറിച്ചെടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് എടുക്കണേ. എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാനുള്ള. നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് എടുത്ത് വെച്ചു. ഇനി നമ്മളിതാ സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോണില്ലേ, സ്വീറ്റ് കോൺ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫ്രഷാണ് കേട്ടോ, ഫ്രോസൺ കിട്ടും, നമുക്കിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുമല്ലോ, എല്ലാ കടയിലും കിട്ടും. ഇതാ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് ക്യാരറ്റ്, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോ കേട്ടോ. പിന്നെ നമ്മുടെ സ്പ്രിങ് ഒണിയൻ, ഇതില്ലേലും കുഴപ്പമില്ല, കിട്ടുവാണെങ്കിൽ ഇട്ടോ. ഇതിൻ്റെ ആ ലാസ്റ്റ് നമ്മുടെ ആ ഒരു പോർഷനില്ലേ, അതാണ് കൂടുതൽ നല്ല. ഇത് ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്താ പറയുക, ആ ആ ഭാഗം ചേർക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പം കിട്ടുന്നവരൊക്കെ അത് വാങ്ങിച്ചിട്ടോ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ.
മൂടി വെച്ച് നമുക്ക് തിളപ്പിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പം ഈ സ്വീറ്റ് കോൺ ആണെങ്കിലും നമ്മുടെ ഈ ക്യാരറ്റ് ആണെങ്കിലും അത്യാവശ്യം ഒന്ന് വേകും കേട്ടോ, അത്രയും മതിയാവും. അത് കഴിയുമ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാവും. അപ്പോൾ വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ സ്വീറ്റ് കോണും ക്യാരറ്റും ഒക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചിക്കനില്ലേ, നമ്മൾ പിച്ചി പറിച്ച് വെച്ചേക്കുന്ന ചിക്കൻ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതാ നമ്മുടെ കോൺഫ്ലവർ ഒരു സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണേ. ഇത് ഇവിടെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ നമുക്കിതാ നമ്മുടെ മുട്ടയുടെ വെള്ളയില്ലേ, മുട്ടയുടെ ഒരു മുട്ടയുടെ വൈറ്റ് പോർഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പേ തന്നെ ഇതാ വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ വിനാഗിരി, ചെറുനാരങ്ങ നീരാണേലും ഒഴിക്കാം, വിനാഗിരി ഏതുവാണേലും ഒഴിക്കാം. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ വെള്ളയില്ലേ, ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണേ. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചുറ്റിച്ചിങ്ങനെ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്താ എന്നാലേ ആ വെള്ള ഒരു ഒരു ഇതുപോലെ ഇങ്ങനെ കിടക്കുക, അതൊരു രസമാണ് കാണാൻ. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മുടെ കോൺഫ്ലവറാണ്. ഇതാ കലക്കി വെച്ചേക്കുന്നത് ഒന്നൊഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. അതിന് ശേഷം വേണം നമ്മുടെ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാൻ. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്തോണം കേട്ടോ. ഇനിയും ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇടുക. പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞില്ലേ? ചിക്കൻ ചിക്കൻ സ്റ്റോക്കിനകത്ത് നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്തായിരുന്നു ചിക്കൻ വേവിച്ചപ്പം. ഒന്നുകൂടെ നോക്കുക, ഉപ്പൊക്കെ ഉണ്ട്. സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. അപ്പം വേഗം ഈസി ആയിട്ട് നമുക്ക് ചിക്കൻ സൂപ്പ് റെഡിയാക്കാം. ഇതാ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ചൂടോടെ കഴിക്കണേ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കഴിഞ്ഞു പരിപാടി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പം ഈ വൈകുന്നേരമൊക്കെ അല്ലെങ്കിൽ എപ്പോഴാന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. ബൈ.